മണ്ണിര ചൂണ്ടയിൽ കോർത്താട്ടോ ഇന്ന് മീൻ പിടിക്കാൻ പോകുന്നത്. ഈ കുളത്തിൽ കുറേ ചെറുമീനുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അഞ്ചെട്ട് തവണ നമ്മളെ ചൂണ്ടയിൽ തീറ്റ കോർത്തിട്ടു കേട്ടോ. അപ്പോൾ എനിക്കും വാശിയായിട്ട് നമ്മുടെ തീറ്റ കൊണ്ടവനെ എന്തായാലും പിടിക്കണമെന്ന് ഉറപ്പിച്ചു. അങ്ങനെ ലാസ്റ്റ് നിമിഷം നമ്മുടെ ചൂണ്ടയിൽ അവൻ കുരുങ്ങി കേട്ടോ. ഇവനായിട്ട് നമ്മുടെ തീറ്റയെല്ലാം കൊണ്ടുപോയത്. നമ്മുടെ നാട്ടിൽ ഇവന് വട്ടവൻ എന്നാട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ വിളിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ചെറിയ മീനുകളാട്ടോ നമ്മുടെ തീറ്റ ഫുള്ള് കൊണ്ടുപോകുന്നത്. കുറേ നേരം തീറ്റ പോയി കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് തന്നെ മടുപ്പാവും. പിന്നെ ലാസ്റ്റ് ഇട്ടിട്ട് പോകാൻ തോന്നും. ഇവൻ്റെ ലിപ്പിലാണ് ചൂണ്ട കയറിയേക്കണേ. ചൂണ്ട നല്ലപോലെ ഹുക്കായിട്ടുണ്ട് കേട്ടോ. ആ ചെറിയതായിട്ട് ദശയൊക്കെ പുറത്തേക്ക് ചാടി നിൽക്കുന്നുണ്ട്. നമുക്കിവനെ ആ ചൂണ്ടയിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് ബക്കറ്റിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ഒന്നോടെ ചൂണ്ടയിട്ട് നോക്കാം ഇനി വല്ലതും കിട്ടുമെന്ന്. ഇത് കണ്ടോ, ചൂണ്ട ഊരിയെടുത്തപ്പോൾ കുറച്ച് ദശ പുറത്തേക്ക് വന്നു. എന്തായാലും നമുക്ക് ഇവനെ ബക്കറ്റിലിടാം. നമുക്കിനി കുറച്ച് നേരം കൂടി ചൂണ്ടയിട്ട് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. കുറച്ച് നേരം ചൂണ്ടയിട്ടിട്ട് നമുക്കൊരു സ്ട്രൈക്ക് പോലും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഇവനെ നമുക്ക് കുളത്തിലേക്ക് തന്നെ വിട്ടേക്കാം കേട്ടോ. ഓൾറെഡി ഇവന് കുറച്ച് പരുക്കളുണ്ടല്ലോ, അവൻ കുളത്തിൽ പോയി ജീവിക്കട്ടെ. എന്തായാലും ബക്കറ്റിൽ കിടക്കുമ്പോൾ പരുക്കളുണ്ടെങ്കിലും ഇവൻ നല്ല ആക്റ്റീവാട്ടോ. ഞാൻ Jins skaria. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനവനെ കയ്യിലെടുക്കുന്നതാട്ടോ ഓർമ്മയുള്ളൂ. അവന് പോകേണ്ട വഴിക്ക് തന്നെ അവൻ പോയി. ആ നേരെ കുളത്തിലേക്ക് തന്നെ പോയിട്ടോ. എന്തായാലും അവൻ പോയ സ്ഥിതിക്ക് നമ്മൾക്ക് ബക്കറ്റിലെ വെള്ളവും കളഞ്ഞ് ചൂണ്ടയെടുത്ത് വീട്ടിലേക്ക് പോയെന്ന് വെച്ചപ്പോഴാണ് ഒരാളെ കാണുന്നത് നമ്മൾ കേട്ടോ. ഞാൻ എത്ര നേരം ചൂണ്ടയിട്ടുകൊണ്ടിരുന്നപ്പോഴും എൻ്റെ അടുത്ത് തന്നെ അവനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോഴാണ് അവനെ കാണുന്നത്. കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയിട്ടോ. ഒരു മൂർഖൻ പാമ്പാട്ടോ അത്. നമ്മുടെ പുറകിൽ തൊട്ടടുത്ത് അതുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട് തിരിഞ്ഞപ്പോഴാണ് അതിനെ കാണുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ മൂർഖൻ പാമ്പിനെ ഇത്ര അടുത്ത് കാണുന്നത്. ഈ മൂർഖൻ്റെ ആണെന്ന് തോന്നുന്നു. അന്നേരം ഓരോ മാസം മുമ്പ് ഇവിടെ പാമ്പിൻ്റെ പടം ഉണ്ടായിരുന്നു ഈ പോണ വഴിക്ക് തന്നെ. പക്ഷെ ആദ്യമായിട്ടാണ് ഇവനെ നമ്മൾ കാണുന്നത്. ഞാൻ എപ്പോഴും ചൂണ്ടയിടാൻ വരുന്ന സ്ഥലമാട്ടോ ഇത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഓരോ ലൈക്കും അടുത്ത വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഊർജ്ജം കേട്ടോ. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ ലൈക്കുകൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു.